ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുഞ്ഞൻ്റെ പിണക്കൊന്നും ഏട്ടൻ കാര്യാക്കണ്ട, എൻ്റെ കണ്ണൊന്ന് നിറഞ്ഞാൽ എൻ്റെ പിണക്കവും പരിഭവവും ഒക്കെ മാറിക്കിട്ടും എന്ന് പറഞ്ഞിട്ട് അഞ്ജലി അങ്ങ് പോകുമ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യാന്നുള്ള ഭാവത്തിൽ നിൽക്കുകയാണ് കേട്ടോ നമ്മുടെ ശ്യാം. തുടർന്ന് ശ്രുതി കുട്ടികൾക്ക് ട്യൂഷൻ ക്ലാസ് എടുത്ത് നിൽക്കുമ്പോൾ ശ്യാം വന്നിട്ട് പറയുന്നുണ്ട്, ഇനി ആ കുടുംബമായിട്ട് യാതൊരു ഡീലും വേണ്ട എന്ന് പറഞ്ഞതല്ലേ, മനഃപൂർവ്വമല്ല സർ, അവിടുത്തെ അഞ്ജലി മാഡം എന്നെ വിളിച്ചിട്ടാന്ന് പറയുമ്പോൾ ശ്യാം പറയുന്നുണ്ട്, എന്ത് അത്യാവശ്യ കാര്യമായാലും ഇനി ആ വീട്ടിലെ ഉദ്യോഗം നിനക്ക് വേണ്ട എന്ന് പറയുമ്പോൾ ശ്രുതി സങ്കടപ്പെടുന്നുണ്ട് കേട്ടോ. സ്വന്തം മനസാക്ഷിക്ക് മുമ്പിൽ നീതീകരിക്കാൻ പറ്റാത്തൊരു കാര്യത്തിന് നീ സമ്മതിക്കരുത് ശ്രുതി എന്ന് പറയാം കേട്ടോ പ്രീതി. അതിനുശേഷം അഞ്ജലി ശ്യാമിൻ്റെ ഒക്കെ ഡ്രസ്സ് എടുത്തിട്ട് ഡ്രൈ ക്ലീനിങ്ങിനോ അലക്കാനോ എന്തിനോ കൊടുക്കുന്നുണ്ട്. അതിൽ നിന്നൊരു പേപ്പർ അഞ്ജലിക്ക് കിട്ടുന്നുമുണ്ട്. അപ്പം ശ്യാമ പറയുന്നുണ്ട്, എൻ്റെ ഒരു കാര്യം ഇതിലുണ്ട് എന്ന് പറയുമ്പോൾ ഇതല്ലേ എന്ന് ചോദിച്ചിട്ട് അഞ്ജലി അത് തുറന്ന് വായിക്കുകയാണേ. ഇത് കണ്ട് ഞെട്ടി നിൽക്കുകയാണ് നമ്മുടെ ശ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, തീർച്ചയായിട്ടും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ.